തായ്ലൻഡ് യാത്രയുടെ ലാസ്റ്റ് ഡേയിൽ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള മ്യൂസിയ സമുച്ചയമാണ് ബാൻ സുഖവാടി. ഈവനിങ്ങിലാണ് ഒരു മ്യൂസിയം ആക്റ്റീവ് ആവുന്നത് കേട്ടോ. തായ്ലൻഡ് പട്ടായയിലുള്ള ഒരു ആഡംബര സമുദ്രതീര മാളികയും ഒരു മ്യൂസിയ സമുച്ചയവുമാണ് ബാൻ സുഖവാടി. യൂറോപ്യൻ ഏഷ്യൻ വാസ്തുവിദ്യകളുടെ സംയോജനത്തിന് പേര് കേട്ട ഈ ഒരു എസ്റ്റേറ്റിൽ വിശാലമായ പൂന്തോട്ടങ്ങളും അലങ്കരിച്ച പ്രതിമകൾ, സൂര്യാസ്തമയത്തിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഇവിടെ ആകർഷകമായ പ്രദർശനവും stage show, event, dance program. ഇത് കൂടാണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് എൻട്രി ടിക്കറ്റ് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു ആഡംബര ബുഫേ ഡിന്നറും കോംപ്ലിമെന്ററി ആയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2000-ലെ ഒരു തായ് വ്യവസായി ആയിട്ടുള്ള പന്യ ചോട്ടി തവാൻ നിർമ്മിച്ച ഈ ഒരു കൊട്ടാരം സാമ്പത്തിക പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിൽ സമൃദ്ധി, ആരോഗ്യം, ഐക്യം എന്നിവയുടെ പ്രതീകമായിട്ടാണ് അത്ര ഈ ഒരു മ്യൂസിയം ഇവിടെ നിർമ്മിച്ചത്. അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ള തായ് ഫുഡ് കൊണ്ടുള്ള ഒരു ബൊഫെ ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് പേര് ദേ ഇവിടെ ഡാൻസ് ചെയ്യാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു തായ്ലൻഡിലെ ട്രഡീഷണൽ ഡാൻസ് ഒക്കെ ചെയ്ത് നമ്മൾ ഈ ഒരു ഈവനിങ്ങിൽ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ തായ്ലൻഡ് പട്ടായയിലെ ഈ ഒരു സ്പോട്ട് നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് ആണ്.